പണപ്പെരുപ്പം കുറയുമ്പോഴാണ് ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റി പലിശ നിരക്ക് കുറക്കാറുള്ളത്. സെപ്റ്റംബറിലും നവംബറിലും പലിശ നിരക്ക് കുറച്ച കമ്മിറ്റി ഡിസംബറിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നറിയാൻ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിലേക്ക് വിപണി ശ്രദ്ധിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന U S P P I അഥവാ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയ്ക്ക് ശേഷം അർദ്ധരാത്രി നടന്ന U S Federal Reserve chairman Jerome പവലിന്റെ പ്രസംഗത്തിന് വിപണി പ്രാധാന്യം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഡാറ്റകളിൽ പ്രതിഫലിച്ച പണപ്പെരുപ്പവും മറ്റു കാര്യങ്ങളും ഡിസംബറിൽ തിരക്കിട്ട് പലിശ നിരക്ക് കുറക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുവെന്ന സൂചന പവൽ നൽകിയതോടെ സ്വർണത്തിന്റെ കാര്യമായ ഉയർച്ചാശ്രമങ്ങൾ പരാജയപ്പെട്ടു. സമ്മർദ്ദത്തിലായ സ്വർണ്ണ വിപണി ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.